കാർക്കോടി, വെമ്പാട, താന്നിക്കത്തോട്, കടുക്കാത്തോട്, ഇരട്ടിമധുരം, മുത്തങ്ങ, കസ്തൂരി മഞ്ഞൾ, തക്കോലം, മാതളത്തോട്, അമുക്കുരം, താലിസപത്രം, കടുക്ക, ഇടംപെരി വലംപെരി, ചിറ്റേലം, നാഗപ്പൂവ്, കഴഞ്ചിക്കുരു, കാതിരപ്പൂവ്, മുരിങ്ങക്കുരു, മായാക്ക്, അമൽപ്പൊരി, മഞ്ഞൾ, പൊന്നാരം തക്കരക്കുരു, കാട്ടുജീരകം, കുടകപ്പാലയരി, വാൽമുളക്, വിടാലരി, പച്ചോലക്കിഴങ്ങ്, ശതകുപ്പ, ചെറുപൊന്നയരി, കരിഞ്ചീരകം, കണിക്കൊന്ന, ചിറ്റരത്ത, ജീരകം, ചിറ്റരത്ത, ഏലക്ക, മല്ലി, ജാതിക്ക, കാർക്കോകിലരി, പുങ്ങിൻകുരു, മേത, ദേവദാരു, നെല്ലിക്ക, എള്ള്, അയമോദകം, സുന്നാമുക്കി, കറുകപ്പട്ട, കർക്കിടകസ്രാവി, ഉലുവ, മലങ്കാരക്ക, കക്കുങ്കായ, ഉഴുന്ന്, ചുക്ക്, ഞെരിഞ്ഞിൽ, ജടാമാഞ്ചി, കടുകുരോഹിണി, പച്ചൂറ്റിത്തൊലി, പെരുംജീരകം, കർക്കിടകശൃംഗി, ചിറ്റേലം, തിപ്പലി, കുരുമുളക്, ഗ്രാമ്പു, മുതിര, ചെഞ്ചല്യം, വയമ്പ്, താനിക്കത്തോട്, ഞെരിഞ്ഞിൽ, വരക്, ചേറ്റാരമ്പൽ, വെളുത്തുള്ളി, നവരരി, മരമഞ്ഞൾ, വയൽച്ചുള്ളിയരി, അരേണുകം, വെമ്പാട, മഞ്ചട്ടി, എന്താണെന്നറിയില്ല, പാടക്കിഴങ്ങ്.
എല്ലാം കൂടി ഒരു
എന്തൊക്കെ സാധനമാണ്?